Hi, welcome back to P S C smart study. ഞാനിന്ന് ഈ ഒരു വീഡിയോയിലൂടെ Constitution പഠിച്ച് നമുക്ക് മാർക്ക് നേടുന്നതിനെ പറ്റിയാണ് പറയുന്നത്. കാരണം ഈസിയായിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് Constitution എന്ന് പറയുന്നത്. ഒന്നും പഠിക്കാത്തവർക്കും ഇനി പഠിച്ചാലും Constitution-ലെ അഞ്ച് മാർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നിന്ന് പഠിച്ച് നേടാനായിട്ട് സാധിക്കും. മറ്റ് സബ്ജക്റ്റുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് ടോപ്പിക്കുകൾ മാത്രമാണ് Constitution-നകത്തുള്ളത്. എന്നാൽ വിശാലമായിട്ട് പഠിക്കേണ്ട ഭാഗങ്ങളും Constitution-നകത്തുണ്ട്. P S C continuous ആയിട്ട് ചോദിച്ച് കാണുന്ന ഏരിയാസിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും Constitution-ൽ തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഉറപ്പായിട്ടും Constitution-ന്റെ ടോപ്പിക്കുകളിൽ നിന്ന് പഠിക്കേണ്ടതെന്ന് പറയാം. ഭരണഘടനയുടെ ആമുഖം വായിച്ചിട്ട് തന്നെ പോവുക. ഇതിൽ ആമുഖത്തിൻ്റെ വിശേഷണങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഇന്ത്യൻ ഭരണഘടന മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്തത് എന്തൊക്കെയാണെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ചെയ്ത് പഠിക്കുക. അതിൻ്റെ P S C മുൻവർഷം ചോദിച്ചതായ ഫെഡറൽ സംവിധാനം കടമെടുത്തത്, യൂണിയൻ ലിസ്റ്റ് കടമെടുത്തത് എവിടെ നിന്നാണ്, മാർഗനിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ് കടമെടുത്തത്, അതുപോലെ ജനാധിപത്യ സംവിധാനവും കൂട്ടുത്തരവാദിത്തം, ദ്വിമണ്ഡല സഭ, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇതെവിടെ നിന്നാണ് കടമെടുത്തിട്ടുള്ളത്, കൺകറൻറ്റ് ലിസ്റ്റ്, അതുപോലെ republic, writ, C A G, ഭരണഘടനാ ഭേദഗതി, അടിയന്തരാവസ്ഥ, മൗലിക കർത്തവ്യങ്ങൾ, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ഓൾസോ പഠിക്കുക. അതുപോലെ ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഭാഗം നാല് നിർദ്ദേശക തത്വങ്ങളാണ്. ഇത് മുൻവർഷ ചോദ്യമാണ്. പട്ടികകളിൽ ഏഴാം പട്ടികയ്ക്കും എട്ടാം പട്ടികയ്ക്കും ഒൻപതാം പട്ടികയ്ക്കും നിങ്ങൾ മുൻതൂക്കം കൊടുത്ത് പഠിക്കണം. പ്രധാന അനുച്ഛേദങ്ങൾ പഠിക്കുമ്പോൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ പൗരത്വത്തെ പറ്റിയും പതിനാറ് അവസര സമത്വം, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഇരുപത്തി ഒന്ന് എ, ഇരുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, അൻപത്തി ഒന്ന് എ, നൂറ്റി പതിനൊന്ന്, നൂറ്റി പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തി നാല്, ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ്. ഇതുകൂടാതെ മുന്നൂറ്റി മുപ്പത്തി എട്ട്, മുന്നൂറ്റി മുപ്പത്തി എട്ട് എട്ട് എ, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട് പഠിക്കുക. സ്വത്തവകാശം മുന്നൂറ് എ ആണെന്ന് ഓർക്കണം. നിങ്ങൾ കൂടുതലും സ്വത്തവകാശത്തെ പറ്റി വായിക്കാനായിട്ട് സമയം കണ്ടെത്തുക. ഭരണഘടനാ ഭേദഗതി പഠിക്കുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി, നാൽപ്പത്തി നാല്, എഴുപത്തി മൂന്ന്, എൺപത്തി ആറ്, അതുപോലെ നൂറ്റി ഒന്നാം ഭേദഗതി. ഇവയെല്ലാം മുൻവർഷ ചോദ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളായ പഞ്ചായത്ത് രാജ്, ഭരണഘടനാ ഭേദഗതികളിലെ ലിസ്റ്റുകളും പട്ടികകളും ഇതെല്ലാം തന്നെ നിങ്ങൾ നല്ല രീതിയിൽ മുൻതൂക്കം കൊടുത്ത് തന്നെ പഠിക്കണം. റിപ്പീറ്റായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ നേ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നല്ല രീതിയിൽ നിങ്ങൾ വായിച്ചിട്ട് തന്നെ നിങ്ങൾ എക്സാമിന് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഭരണഘടനയുടെ സവിശേഷതകൾ നിങ്ങൾ വായിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. മുൻവർഷ ചോദ്യങ്ങളിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ.
അതുപോലെ റിട്ടുകൾ ഞാൻ മുമ്പും മുന്നിലുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. റിട്ടുകൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ ആമുഖം നിങ്ങൾ പഠിക്കുമ്പോൾ ഇച്ചിരി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാനായിട്ട് ഇനിയുള്ള ഒരു ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്കത് വായിച്ചെടുക്കും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിന് സമയം കണ്ടെത്തുക. ഒരു മുൻവർഷ ചോദ്യമാണ്, ഭാഷ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ച ഭേദഗതി ഏതാണെന്നുള്ളത്. അത് ഏഴാം ഭേദഗതിയാണ്. അതുപോലെ സിക്കിമിന് അസോസിയേറ്റ് സ്റ്റേറ്റ് എന്ന പദവി നൽകിയത് ഏത് ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്? മുപ്പത്തിയഞ്ചാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്. എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ഒരു മുൻവർഷ ചോദ്യമാണ്, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് ആർട്ടിക്കിളിനുള്ളിലാണ് വരുന്നതെന്നുള്ളത് ഇരുപത്തി ഒന്ന് എ ആണ്. അതുപോലെ ബഡ്ജറ്റിനെ പറ്റി പറയുന്നത് എത്രാമത്തെ ആർട്ടിക്കിളിലാണെന്ന് ചോദിച്ചാൽ നൂറ്റി പന്ത്രണ്ട്, അതായത് വാർഷിക ധനകാര്യ പ്രസ്താവന, അതാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതുപോലെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ്, അത് ഓർത്ത് വെക്കുക. അതുപോലെ നികുതി വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ആർട്ടിക്കിളിനകത്താണ്. ധനകാര്യ കമ്മീഷൻ വരുന്നത് ഇരുന്നൂറ്റി എൺപത്, സ്വത്തവകാശം മുന്നൂറ് എ. നോട്ട നിർബന്ധമാക്കി കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിലാണ്, അതൊന്ന് ഓർത്ത് വെക്കുക. പിന്നെ ദേശീയ പാർട്ടികളെ പറ്റിയൊക്കെ ഒന്ന് വായിക്കുക. ഇനിയുള്ള ദിവസങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രം പഠിക്കുക.
ഇനി ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഒരാഴ്ച കൂടി മാത്രമാണ് പഠിക്കാനായിട്ടുള്ള സമയം. ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം നിങ്ങൾ പി വൈ ക്യു ആണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ കോർ ഏരിയ ആയ മാത്സ്, ഇംഗ്ലീഷും മലയാളവും നോക്കണം.
കുറച്ച് പി വൈ ക്യു ക്വസ്റ്റ്യൻസും കൂടെ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ലൈഫ് മിഷൻ ഭവന പദ്ധതി കേരള സർക്കാരിൻ്റെ ഏത് മുഖ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ സുഭിക്ഷ കേരളം പദ്ധതി, ഓപ്ഷൻ ബി നവകേരളം കർമ്മ പദ്ധതി, ഓപ്ഷൻ സി വിശപ്പ് രഹിത കേരളം പദ്ധതി, ഓപ്ഷൻ ഡി വയോമിത്രം പദ്ധതി. ചോദ്യം ഒരിക്കൽ കൂടി നോക്കാം. ലൈഫ് മിഷൻ ഭവന പദ്ധതി കേരള സർക്കാരിൻ്റെ ഏത് മുഖ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവിടെ ആൻസർ എന്ന് പറയുന്നത് നവകേരളം കർമ്മ പദ്ധതിയാണ്, ഓപ്ഷൻ ബി ആണ്. നവകേരള മിഷന് കീഴിലെ മറ്റ് പദ്ധതികളെല്ലാം നോക്കാം. ഹരിത കേരളം പദ്ധതി. ഈ പദ്ധതിയിൽ വരുന്നതാണ് ജലസംരക്ഷണം, മാലിന്യ സംസ്കരണം, ജൈവ പച്ചക്കറി കൃഷി. അടുത്തത് ആർദ്രം പദ്ധതിയാണ്. ചികിത്സാ സൗകര്യം മിതമായ നിരക്കിൽ ലഭ്യമാക്കുക എന്നതാണ് ആർദ്രം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ് ലൈഫ് പദ്ധതി? സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയാണ് ലൈഫ്. അടുത്തത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ്. ഇത്രയാണ് നവകേരള മിഷന് കീഴിലെ മറ്റ് പദ്ധതികളെന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, അഭിനവ ഭാരത യുവക് സംഘം സ്ഥാപിച്ചത് ആര്?
Option A E M S Namboodiripad, option B P Krishnan Pillai, option C K Damodaran, option D A V Kunhambu. Answer option D A V Kunhambu. എന്താണ് അഭിനവ ഭാരത യുവക് സംഘം?
കരിവെള്ളൂരിൽ കർഷക സംഘത്തിൻ്റെ രൂപീകരണത്തിന് പ്രധാന പങ്ക് വഹിച്ച സംഘടനയാണ് അഭിനവ ഭാരത യുവക് സംഘം എന്ന് പറയുന്നത്. കയ്യൂരും കരിവെള്ളൂരും എന്ന കൃതി രചിച്ചത് എ വി കുഞ്ഞമ്പു ആണ്. കയ്യൂർ സമരചരിത്രം എന്ന കൃതി രചിച്ചത് വി വി കുഞ്ഞമ്പു ആണ്. രണ്ടും തമ്മിൽ മാറിപ്പോകേണ്ട നോക്കുക കേട്ടോ.
അടുത്ത ചോദ്യം, സഹിതം വിപരീത പദം എന്താണ്? സഹിതത്തിൻ്റെ വിപരീത പദം എന്താണ്? രഹിതം. കുറച്ച് വിപരീത പദങ്ങളും കൂടി നോക്കാം. ജാഗരണം സുഷുപ്തി, ജാഗരണം സുഷുപ്തി. ജനി മൃതി, ജനി മൃതി. തവ മമ, തവ മമ. ദീർഘം ഹ്രസ്വം, ദീർഘം ഹ്രസ്വം.
അടുത്ത ചോദ്യം, അൻപത്തി അഞ്ചാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ദ്രോണാചാര്യ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ഒ എം നമ്പ്യാർ.